ഹായ് ഫ്രണ്ട്സ്, ഞാൻ സുലേറ. Todayvlogിൻ്റെ പുതിയൊരു വീഡിയോസിലേക്ക് അവർക്കും സ്വാഗതം. ഇന്നലെ കരുവാരക്കുണ്ട് ഏരിയയിൽ ശക്തമായ മഴ പെയ്യുകയും മഴവെള്ളപ്പാച്ചിലൊക്കെ ഉണ്ടായി എന്നൊക്കെ നമ്മൾ വീഡിയോസൊക്കെ കണ്ടു. ഞാനിപ്പോൾ ഉള്ളത് അതേ പുഴ ഒഴുകുന്ന കടലുണ്ടി പുഴയിലെ വലിയോറ മഞ്ഞമ്മാട് കടവിനടുത്തുള്ള വെളുത്തെടുത്ത കടവിലാണ്. ഇന്നലത്തെ ആ മഴ വെള്ളം ഇവിടേക്ക് എത്തിയിട്ടുണ്ടോ എന്നൊക്കെ നോക്കുവാനും അതുപോലെ തന്നെ ഇപ്പോൾ പുഴയിൽ എത്രത്തോളം വെള്ളമായിട്ടുണ്ട് എന്നറിയാനാണ് ഇങ്ങോട്ട് വരുന്നത്. ഇതാണ് പുഴ. ഇതാണിപ്പോൾ പുഴയിലെ അവസ്ഥ. ഇവിടെ 18 സ്റ്റെപ്പിൽ 10 സ്റ്റെപ്പ് കാണുന്നുണ്ട്. അപ്പോൾ അത്രത്തോളം താഴെയാണ് വെള്ളം കിടക്കുന്നത്. കരുവാരക്കുണ്ടിൽ ഇന്നലെ പെയ്ത മഴ വെള്ളപ്പാച്ചിൽ ഇവിടേക്ക് എത്തിയിട്ടില്ല. ഇന്നോ നാളെയോ ഒക്കെയാണ് ഇവിടേക്ക് എത്തുകയുള്ളൂ. എത്തിയാൽ തന്നെ ഇപ്പോഴത്തെ പുഴയിലെ വെള്ളം ഇത്ര കുറവായതുകൊണ്ട് ആ വരുന്ന വെള്ളമൊന്നും കാര്യമായിട്ട് പുഴയ്ക്ക് പുറത്ത് പോകാൻ സാധ്യതയില്ല. അത് നമ്മുടെ ഈ കടലുണ്ടിപ്പുഴയിലെ ഈ ഏരിയയിൽ തന്നെ ഉൾക്കൊള്ളാൻ കഴിയും. അപ്പോൾ ഇനി മഴ പെയ്താൽ മാത്രമേ ഇവിടെയൊക്കെ പ്രശ്നങ്ങളുള്ളൂ. ഇപ്പോൾ ആ ഒരു മഴ വെള്ളപ്പാച്ചിൽ ഇവിടെ ബാധിക്കില്ല.